അബുദാബിയിലെ മലയാളി പ്ലസ് വൺ വിദ്യാർത്ഥിനി സൻസിത പ്രദീപ് എഴുതിയ ഇംഗ്ലീഷ് കവിതാ സമാഹാരമായ എതെറിയൽ ഷാർജ രാജ്യാന്തര പുസ്തകമേളയിൽ പ്രകാശനം ചെയ്തു. ആദ്യ copy Lulu group chairman M A യൂസഫലിയാണ് ഏറ്റുവാങ്ങിയത്. കോവിഡ് ലോക്ക്ഡൌൺ കാലത്ത് സൻസിത എഴുതിയ ഇരുന്നൂറ്റിയഞ്ച് കവിതകളാണ് സമാഹാരത്തിലുള്ളത്. കോവിഡിൽ കൗമാരക്കാർ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും വെല്ലുവിളികളെക്കുറിച്ചും കവിതയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
പുസ്തകത്തിൻ്റെ പേര് എത്തീരിയൽ എന്നാണ്. അത് ഞാൻ ഓരോ വർഷം കൊണ്ട് എഴുതിയ പോയം മൊത്തം ഒരു ത്രീ ഹൺഡ്രഡ് പോയംസ് എല്ലാം കൂടി കുറച്ച് കട്ട് ചെയ്തിട്ട് ടു ഹൺഡ്രഡ് പോയം കൂടിയിട്ടുണ്ട് ഇതിനകത്ത്. മെയിനായിട്ട് ഈ ക്വാറന്റൈൻ സമയത്തെല്ലാം എല്ലാവരും വീട്ടിലിരിക്കുമ്പോൾ ആരോടും സംസാരിക്കാനൊന്നും പറ്റില്ലല്ലോ, ഈ ഫ്രണ്ട്സൊന്നും ഇല്ല. അപ്പോൾ എല്ലാവരും അതുകൊണ്ട് എഴുതി തുടങ്ങി. എഴുതി എഴുതാൻ തുടങ്ങിയിട്ടിപ്പോൾ അഞ്ചാം ക്ലാസ് മുതൽ എഴുതുന്നതാണ്. പക്ഷേ സീരിയസ് ആയിട്ട് എഴുതിയിട്ട് ഇപ്പോൾ ഒരു വർഷമായിട്ടേ ഉള്ളൂ. അപ്പം ഈ പോയം മൊത്തം ബുക്കാക്കിയിട്ട് mostly stuff that you feel when you are sitting alone, mostly loneliness, random thoughts, teenagers things and friendships. It's mostly about friendships.
Lulu group chairman M A Yusuf അലിയുടെ പേഴ്സണൽ സെക്രട്ടറി പ്രദീപ് കുമാറിന്റെ മകളാണ് സൻസിത പ്രദീപ്. ഡി സി ബുക്സ് സ്ഥാപകൻ രവി ഡി സി, സംവിധായകൻ സലീം അഹമ്മദ് തുടങ്ങി പ്രമുഖർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ജ്ഞാനപീഠ പുരസ്കാര ജേതാവ് അമിതാഭ് ഘോഷ് ചടങ്ങിൽ മുഖ്യ അതിഥിയായി. കെ എം അബ്ബാസ് ആമുഖ പ്രഭാഷണം നടത്തി. സൻസിതയുടെ കവിത അതീവ ഹൃദ്യമായിരുന്നെന്നാണ് മുതിർന്ന മാധ്യമപ്രവർത്തകൻ ശങ്കർ പ്രതികരിച്ചത്. ഡി സി ബുക്സിന്റെ ഭാഗമായിട്ടുള്ള കറന്റ് ബുക്സാണ് പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. News desk, Login Kerala.